ഇന്നോവ ക്രിസ്റ്റ കാറില്ലാത്തൊരു സെക്രട്ടറി അറിയാം? ഒറ്റ സെക്രട്ടറി ഇല്ല.
കാലഘട്ടത്തിനനുസരിച്ച് പാർട്ടി മാറണ്ടേ?
മക്കത്തായം വന്നാലും മരുമക്കത്തായം വന്നാലും അവസാനം പാർട്ടിയിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച വരുമല്ലോ.
റെഡ് ബൂർഷ്വാസിയുടെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, അനന്തരാവകാശി അല്ലെങ്കിൽ പിന്തുടർച്ചാവകാശം എന്നുള്ള തിയറി രണ്ടാമത് മറുഭാഗത്ത്. ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും.
നമസ്കാരം, ശ്രീ Konni_Gopakumarമായിട്ടുള്ള സംഭാഷണം തുടരുകയാണ്. Welcome sir. Sir, നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം CPM, CPI രണ്ടും എങ്ങനെ ഉണ്ടായി, അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു, അത്തരം കാര്യങ്ങൾ പരിശോധിച്ചു. അത് കഴിഞ്ഞിട്ട് CPM-ൻ്റെ പ്രമേയങ്ങളും അതുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധരുത്തലുകളും അത്തരം കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു. ഈ അധ്യായം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന സ്വത്വ പ്രതിസന്ധി, അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടോ എന്നുള്ളത് ഇനിയും വ്യക്തമാക്കേണ്ടതുണ്ട്. അത് പാർട്ടിയുടെ താത്വിക ആചാര്യന്മാർ പറയേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ എന്താണത്, എന്താണ് പ്രതിവിധി, അത് പറഞ്ഞിട്ട് തുടങ്ങാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വത്വ പ്രതിസന്ധി അതിൻ്റെ ജനനം തൊട്ട് തുടങ്ങിയ ഒരു പ്രശ്നമാണ്. അതായത് ആദ്യം ഈ പ്രതിസന്ധി ബാധിക്കുന്ന MN റോയിയാണ്. MN റോയിക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മനുഷ്യത്വരഹിതമായ പോക്കിൽ, ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകളിൽ സ്റ്റാലിൻ്റെ വളരെ കടുത്ത വിയോജിപ്പുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഇന്ത്യയിലേക്ക് നിരാശനായിട്ട് മടങ്ങിയെത്തി. അദ്ദേഹം ഇവിടെ റാഡിക്കൽ ഹ്യൂമനിസം എന്ന് പറഞ്ഞ ഒരു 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 ഫിലോസഫി കൊണ്ടുവരികയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എടുത്തിയാൽ, ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എഴുതാൻ ആരെങ്കിലും വന്നാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ സൂചിപ്പിക്കാവുന്ന ഒരൊറ്റ പേരേ ഉള്ളൂ, അത് MN റോയിയുടെയാണ്. ഉദാഹരണത്തിന് റഷ്യയിൽ ലെനിൻ വന്നു, അതിനുശേഷം സ്റ്റാലിൻ വന്നു. ലെനിനിസവും സ്റ്റാലിനിസവും അവിടെ ഉണ്ടായി. സമകാലികനായി മാവോ വന്നു ചൈനയിൽ, അവിടെ മാവോയിസം ഉണ്ടായി. വിയറ്റ്നാമിൽ ഹോച്ച്മിൻ വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ വിയറ്റ്നാമിന് അനുകൂലമായൊരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് അവിടെ രൂപം കൊടുത്തു. ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ ക്യൂബൻ സംസ്കാരത്തിനും ക്യൂബൻ ജനതയ്ക്കും അനുസരിച്ച് ആണ് അദ്ദേഹം അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രൂപപ്പെടുത്തിയത്. യുഗോസ്ലാവിയയിൽ മാർഷൽ ടിറ്റോ ഉണ്ടായിരുന്നു. പല സംസ്കാരങ്ങൾ ചേരുന്ന ഒരു രാജ്യമാണ് അത്. ടിറ്റോ പോയി കഴിഞ്ഞപ്പോഴേ യുഗോസ്ലാവിയ ഛിന്ന ഭിന്നമായിപ്പോയി. എങ്കിലും അവരെ ഒന്നിപ്പിച്ച് നിർത്താൻ മാർഷൽ ടിറ്റോയ്ക്ക് കഴിഞ്ഞിരുന്നു. മാർഷൽ ടിറ്റോ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് കൊമിന്റേണോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലോ ഒക്കെ അദ്ദേഹം എതിരായിരുന്നു. അല്ല, എതിരെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ നിലപാടുണ്ടായിരുന്ന ആളായിരുന്നു. ഇവിടെ ഇന്ത്യയിലെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അത്തരത്തിലൊരു നേതാവ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞില്ല. EMS ഉണ്ടായിരുന്നു, ജ്യോതി ബസു ഉണ്ടായിരുന്നു, അങ്ങനെ പല നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഹർകിഷൻ സിംഗ് സുർജിത്തൊന്നും ആ ലെവലിൽ വരുന്ന ആളല്ല. അഥവാ ആ ലെവലിൽ വരാൻ സാധ്യതയുണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അവരെ നിഷ്കരണം ഇവരെ അടിച്ചമർത്തുകയും ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചത്, എന്നോട് ചോദിച്ചത്, അന്വേഷിച്ച് ചോദിച്ചത് സ്വത്വ പ്രതിസന്ധി.
സ്വത്വ പ്രതിസന്ധി.
അപ്പോൾ സ്വത്വ പ്രതിസന്ധി ആദ്യ കാലഘട്ടം തൊട്ടേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വേട്ടയാടിയിരുന്നുകൊണ്ടാണ് റാഡിക്കൽ ഹ്യൂമനിസം എന്ന് പറഞ്ഞ് എം എൻ റോയ്ക്ക് ഒരു പ്രത്യേക നിലപാട് സ്വീകരിക്കേണ്ടതും റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിക്ക് അദ്ദേഹം രൂപം കൊടുത്തതും. 1954 എം എൻ റോയ് കഥാവിശേഷനായി. അപ്പോൾ ആ സ്വത്ത പ്രതിസന്ധിയാണ് അവിടെ തുടങ്ങുന്നത്. പിന്നീട് നമ്മളൊരു സ്വത്ത പ്രതിസന്ധി കാണുന്നത്, പിന്നെ ഇതിനിടെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് പിന്നെ NC Shekhar, communist പാർട്ടിയുടെ ഏറ്റവും സീനിയർ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഈ സ്വത്ത അദ്ദേഹം എവിടെ നിൽക്കണം, അദ്ദേഹം നിലനിൽക്കുന്ന പാർട്ടി എങ്ങോട്ട് പോകുന്നു, ആരാണ് തീരുമാനിക്കുന്നത്, ഈ പാർട്ടി കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം, ഇതൊക്കെയാണ് NC ശേഖറിനെ പോലുള്ള ആളുകളെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. ശേഖർ പാർട്ടിയുടെ മെയിൻ സ്ട്രീമിന് പുറത്തുപോയി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് KPR Gopalan. KPR ഗോപാലനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു. ആ മനുഷ്യന് അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. പുന്നപ്ര വയലാർ സമരത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ആളാണ് കുന്തക്കാരൻ പത്രോസ്. ആ കുന്തക്കാരൻ പത്രോസിനെ കമ്മ്യൂണിസ്റ്റുകാരും മറന്നു, അയാളുടെ വീട്ടുകാരും മറന്നു. അവസാനം വളരെയധികം പ്രയാസം അനുഭവിച്ചിട്ടാണ് കുന്തക്കാരൻ പത്രോസ് മരിച്ചതെന്നാണ് ഞാൻ വായിക്കുന്നത്. സ്റ്റാലിൻ കുമാരപ്പണിക്കർ, അദ്ദേഹത്തിന് ആ ഗതികേടൊന്നും വന്നില്ലെങ്കിലും കുമാരപ്പണിക്കർക്കും ഇതേ പ്രതിസന്ധിയൊക്കെ വന്നു. എന്ത് സ്വീകരിക്കണമെന്ന് അറിയാൻ പാടില്ലാതായിപ്പോയി. പിന്നെ സ്വത്ത പ്രതിസന്ധി നമ്മൾ വരുന്ന 1964-ലാണ്. ഏത് ലൈൻ സ്വീകരിക്കണം, എങ്ങനെ വേണം ഇന്ത്യയിൽ വിപ്ലവം നടത്തേണ്ടത്, ഇതിൻ്റെ സ്വത്ത പ്രതിസന്ധിയുടെ ഭാഗമാണ്. എവിടാണ് ഇന്ത്യൻ സമൂഹത്തിൽ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പേസ്, അതിനുവേണ്ടിയാണല്ലോ പ്രശ്നം ഉണ്ടാകുന്നത്. അവിടാണല്ലോ ദേശീയ ജനാധിപത്യ വിപ്ലവം വേണം, അതല്ല ജനകീയ ജനാധിപത്യ വിപ്ലവം മതി എന്ന് പറയുന്നത് പ്രതിസന്ധി മൂർച്ഛിക്കുകയാണ്. അങ്ങനെ 64-ൽ മൂർച്ഛിച്ചു. 32 പേര് ഇറങ്ങിപ്പോയി. CPM രൂപം കൊടുത്തു. മറ്റാളുകൾ CPI തന്നെ ഉറച്ചു നിന്നു. അവിടെ പ്രതിസന്ധി, അവിടെയും പ്രതിസന്ധി തീരുന്നില്ല. വീണ്ടും അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1964 പിളർന്ന് പോകുമ്പോൾ അവർ പറഞ്ഞത് ചൈനയെ മാതൃകയാക്കണം എന്നാണ്. ചൈനയെ മാതൃകയാക്കണം എന്നുള്ള. 1966 ചൈന പറഞ്ഞു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് കമ്മ്യൂണിസമായിട്ടൊരു ബന്ധവുമില്ലെന്ന്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെന്നാണ് ചൈന പറഞ്ഞു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു ഇന്ത്യയിലെ Communist Party of India Marxist communist party അല്ല. അവർ നക്സലിസത്തിനെയാണ് പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ ആ നക്സലുകൾ ബംഗാളിലെ നക്സൽബാരി എന്ന് പറയുന്ന ഗ്രാമത്തിൽ വിപ്ലവവും ബഹളങ്ങളും ഒക്കെ ഉണ്ടാക്കിയപ്പോൾ അതിനുശേഷം കുന്നിക്കൽ നാരായണൻ്റെ അജിതയുടെയൊക്കെ നേതൃത്വത്തിൽ പുൽപ്പള്ളിയിലും ഒക്കെ വിപ്ലവം ഉണ്ടാക്കിയപ്പോൾ ചൈനീസ് റേഡിയോ വന്ന് അനൗൺസ് ചെയ്തു, ഇന്ത്യയിൽ വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്നാണ് പറഞ്ഞത്.
പോലീസ് സ്റ്റേഷൻ ആക്രമണം.
ഇവിടെ ഈ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാരെ കൊന്നതാണ്, പിന്നെ വേറെ പാവപ്പെട്ട കുറേ ആളുകളെയൊക്കെ കൊന്നു. ഇതാണ്. അപ്പോൾ അത് നക്സലിസത്തിലേക്ക് പോകാനുള്ള കാര്യം അതും ഈ സ്വത്ത പ്രതിസന്ധിയുടെ ഭാഗമാണ്. അപ്പോൾ അവിടുന്ന് അത് മാറിയിട്ട് നക്സലിസത്തിന് രൂപം കൊടുക്കുന്നത് ചാരു മജുംദാരും കനു സന്യാലും ഒക്കെയാണ്. ചാരു മജുംദാർ രോഗിയായിരുന്നു. അദ്ദേഹം എപ്പോഴും ഡോക്ടറെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ശ്വാസം വിടാനൊക്കെ പ്രയാസമായിരുന്നു.
മൗലികമായ ചിന്തയുള്ള ആളായാൽ അതല്ലെന്നല്ല ഞാനീ പറഞ്ഞത്, ഈ പ്രതിസന്ധിയുടെ പ്രശ്നമാണ് ഞാനീ പറയുന്നത്. അവരെ ആ തലത്തിലേക്ക് പോയി. വിപ്ലവം നടത്താൻ ഇറങ്ങിയ ആളാണ് ഫിലിപ്പം പ്രസാദും അജിതയും. അജിത ഇപ്പോൾ സ്ത്രീ വിമോചനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഫിലിപ്പം പ്രസാദ് ഫുൾ ടൈം ഭക്തനായിട്ട് മാറി. അപ്പോൾ അവിടെ ആ പ്രശ്നം മാറി. കുന്നിക്കൽ നാരായണന് മരിച്ചും പോയി. മന്ദാകിനി, കുന്നിക്കൽ നാരായണൻ ഇവരൊക്കെ വിപ്ലവം ഉണ്ടാക്കാൻ ഇറങ്ങിയ ആളുകളാണ്. ഇവരെല്ലാം ബാധിച്ചൊരു പ്രശ്നം ഇന്ത്യൻ സമൂഹത്തിനെ മാറ്റം വരുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയില്ലാതിരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ സ്വത്വ പ്രതിസന്ധി അവസാനം വന്ന് ബാധിച്ചിരിക്കുന്നത്. കുറേ കഴിഞ്ഞപ്പോഴേ ഇതേ പ്രതിസന്ധി ബാധിച്ചു ഗൗരിയമ്മേ. ഗൗരിയമ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളല്ലേ ഗൗരിയമ്മ. ഇത് ബാധിച്ച അവസാനം ഗൗരിയമ്മ ജനാധിപത്യ സംരക്ഷണ സമിതിക്ക് പിന്നെ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി രൂപം കൊടുത്തു.
പുതിയൊരു പാർട്ടി ഉണ്ടാക്കി,
MV Raghavan അദ്ദേഹത്തിന് ഈ പ്രതിസന്ധി ബാധിച്ചപ്പോഴാണ് ബദൽ രേഖ കൊണ്ടുവന്ന് അദ്ദേഹം പുറത്തുപോയി CMP ഉണ്ടാക്കി.
ബദൽ രേഖ.
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മൗലികമായ ചിന്തകൾ കൊണ്ടും പാർട്ടിയോടുള്ള പ്രതിബദ്ധത കൊണ്ടായാലും ശരി, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ മന്ത്രി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് എനിക്ക് കാണിക്കാനുള്ള ജി സുധാകരനെയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മന്ത്രി എങ്ങനെ ചുമ്മാതെ മന്ത്രിയായിട്ടിരുന്നിട്ട് കാര്യമില്ല, ആ വകുപ്പിൽ മൗലികമായ മാറ്റം വരുത്തണം, അവിടുത്തെ മാറ്റങ്ങൾ ജനങ്ങൾ ഗുണകരമായിട്ട് മാറണം, തൻ്റെ വകുപ്പിലെ അഴിമതി ഇല്ലാതാക്കണം, അഴിമതിക്ക് അതീതനായ അഴിമതിയുടെ കറപുരളാത്ത ഒരാളായിരിക്കണം അവിടുത്തെ മന്ത്രി. ആ നിലയിലൊക്കെ നോക്കിയാൽ നമുക്ക് കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിർത്താൻ പറ്റുന്ന ആൾ ജി സുധാകരൻ തന്നെയാണ്. കാരണം നമ്മുടെ പൊതുമരാമത്ത് വകുപ്പെന്ന് പറഞ്ഞാൽ ഒരു ശർക്കരക്കുടമാണ്. ഈ ശർക്കരക്കുടത്തിൽ കൈയിട്ടിട്ട് കൈ നക്കാതെ പോയ ഒരാളാണ്, അതങ്ങനെ തന്നെ വെച്ച ഒരാളാണ്. അപ്പോൾ സുധാകരൻ്റെ സ്പേസ് അതാണ്. നാളത്തെ ചരിത്രം അത് രേഖപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. സുധാകരനും സ്വത്ത പ്രതിസന്ധിയാണ്. കാരണം
അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആലപ്പുഴയിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്.
ആലപ്പുഴ അദ്ദേഹം തന്നെ പറഞ്ഞു ബ്രാഞ്ച് മതി എന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ ബ്രാഞ്ച് കമ്മിറ്റിയിലൂടെ തരം താഴ്ത്തുമായിരുന്നു. ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ ലോക്കൽ കമ്മിറ്റിയിലൂടെ തരം താഴ്ത്തും. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് എങ്ങോട്ടും തരം താഴ്ത്തത്തില്ല എന്നറിയാവുന്നതുകൊണ്ട് ബുദ്ധിമാനായ ജി സുധാകരൻ പറഞ്ഞു ഞാൻ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഇരുന്നോളാം, പിന്നെ അങ്ങോട്ടും തരം താഴ്ത്താനല്ലേ, പിന്നെ പാർട്ടിക്ക് പുറത്താക്കാനേ ഉള്ളൂ. പുറത്താക്കണമെങ്കിൽ അതിന് റീസൺ വേണമല്ലോ. പുറത്താക്കാൻ റീസൺ കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കും. സുധാകരനെ മാറ്റിയിട്ട് അവിടെ വന്ന ആളുകളെയൊക്കെ അറിയാമല്ലോ, അവരുടെ ക്രെഡൻഷ്യലും നമുക്കറിയാം, അവരുടെ ബഹുജന പിന്തുണയും നമുക്കറിയാം. ഒരു ഇലക്ഷന് ജയിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജയിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും ജനപിന്തുണയുടെ കൃത്യമായ ഒരു അളവ് പോലായിട്ട് പറയാൻ പറ്റില്ല. സ്ഥിരമായി ജയിച്ചെങ്കിലേ അതൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ശരി, സുധാകരൻ്റെ സ്ഥിതി അതായി. ഞാൻ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വളരെ ആദരവ് തോന്നിയിട്ടുള്ള ഒരാളാണ്, ഒരു വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായിരുന്നു സുരേഷ് കുറുപ്പ്.
കുറുപ്പ്.
സുരേഷ് കുറുപ്പ് അന്ന് ഈ പിന്നെ കോട്ടയത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹം ജയിക്കണമെന്ന് പൊതുസമൂഹം ആഗ്രഹിച്ചു, അതുകൊണ്ടാണല്ലോ ജയിച്ചത്.
അതെ,
സുരേഷ് കുറുപ്പ് ഒരു വിവാദം ഉണ്ടാക്കാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സേവനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. ഇന്ന് സുരേഷ് കുറുപ്പ് ഇവിടെ നിൽക്കുന്നു. ഇന്ന് കോട്ടയം ജില്ല വാസവൻ്റെ കയ്യിലായി, സുരേഷ് കുറുപ്പ് പുറത്തേക്കായി. ആലപ്പുഴ ജില്ല പിന്നെ ഒരു ഗ്രൂപ്പിൻ്റെ കയ്യിലായി, ആരിഫിൻ്റെ ടീമിൻ്റെ കയ്യിൽ.
ആരിഫ് ആൻഡ് ടീം.
അപ്പോൾ അല്ലെങ്കിൽ എച്ച് സലീമിൻ്റെ ആ ലെവലിലേക്ക് അത് പോയി. അപ്പോൾ ആ ലെവലിൽ ആലപ്പുഴയും വേണ്ട പോയി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ സ്വത്ത് പ്രതിസന്ധി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വത്ത് പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുമ്പോഴും അത് അടിസ്ഥാനപരമായി ഈ പാർട്ടിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നുമില്ലാതെ വലിയൊരു അധികാര വർഗമുണ്ട്. അവർക്കാർക്കും ഇതിനെക്കുറിച്ച് ചിന്തയില്ല, അവരാരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്തായിരിക്കും അവരെ നയിക്കുന്ന കാര്യം? അവർക്ക് എന്ത് പ്രതിസന്ധി, ഒരു പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ട് അവർ സധൈര്യം മുന്നോട്ട് പോകുന്നു. എന്തായിരിക്കും അവരെ നയിക്കുന്നത്?
അല്ല, അവർക്ക് ഒരു പ്രതിസന്ധിയുണ്ട്. അവരുടെ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ അവരുടെ അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. അതൊരു പ്രതിസന്ധി അവർക്ക്. അധികാരം ഈ 2026 തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ, കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടിയുടെ പരിപൂർണമായ തകർച്ചയാണ്. അപ്പോൾ പാർട്ടിയിൽ ഇനിയും മന്ത്രിമാരാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അതിന് കുപ്പായം തുന്നിയ ആളുകളെ ആഗ്രഹിക്കുന്നുണ്ട്. പാർട്ടിയിലെ ഓരോ നേതാവിനും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ 14 പേരുണ്ട്. ഇന്നോവ ക്രസ്റ്റ കാറില്ലാത്തൊരു സെക്രട്ടറി അറിയാം? ഒറ്റ സെക്രട്ടറി ഇല്ല. എല്ലാ ഓഫീസുകളും എയർ കണ്ടീഷൻ ചെയ്ത ജില്ലാ കമ്മിറ്റി ഓഫീസുകളാണ്.
കാലഘട്ടത്തിനനുസരിച്ച് പാർട്ടി മാറണ്ടേ?
അല്ല, അത് മാറണം. ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ സ്വത്ത് പ്രതിസന്ധിയും വർദ്ധിക്കും. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് പാർട്ടി മാറുമ്പോൾ പാർട്ടി മാറുന്നതനുസരിച്ച് ജനപിന്തുണ കൂടെ കിട്ടിയില്ലെങ്കിലാണ് ഈ പ്രതിസന്ധി വരുന്നത്. ഇല്ലേ പ്രതിസന്ധിയൊന്നും ഇല്ലല്ലോ. ഇവരാഹ്വാനം ചെയ്യും, ജനം കേൾക്കും. ഇപ്പോൾ ഉള്ള പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ സ്വത്ത് പ്രതിസന്ധിയിലേക്ക് വന്നപ്പോൾ പാർട്ടിയിലെ കുമാരപിള്ള സാറന്മാരെ ചോദ്യം ചെയ്യാൻ ആളുകളുണ്ടായിരിക്കുന്നു. അതായത് കുമാരപിള്ള സാറ് പറഞ്ഞു, പ്രതിക്രിയാവാദികളും വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു. പക്ഷേ ഇതൊന്നും തെരഞ്ഞെടുപ്പ് റിസൾട്ടൊന്നും റാഡിക്കലായ ചേഞ്ച് അല്ല. റാഡിക്കലായ ചേഞ്ച് ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ. ഒന്നും ഇതൊരു റാഡിക്കൽ ചേഞ്ച് അല്ല, ക്രമേണ വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു.
ക്രമേണ ക്രമേണ വന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഉത്തമനത് മനസ്സിലായില്ല. ഉത്തമൻ പറഞ്ഞു, ഇത് നേരെ ചൊവ്വേ എന്തുകൊണ്ട് തോറ്റു എന്നങ്ങ് നേരെ പറഞ്ഞാൽ പോരായോ എന്ന് ചോദിച്ചപ്പം കോട്ടപ്പള്ളി പ്രഭാകരൻ കൃത്യമായിട്ട് പറഞ്ഞു, ഉത്തമനെ സ്റ്റഡി ക്ലാസ്സിൽ, അതാണ് സ്റ്റഡി ക്ലാസ്സിൽ വരാത്തത് കൊണ്ടാണ് ഉത്തമൻ ഈ കാര്യം മനസ്സിലാക്കാത്തത്. ഇനിയും സംശയം വന്നാൽ ഉത്തമൻ ഈ പാർട്ടി കാണത്തില്ല. കാരണം കുമാരപിള്ള സാർ നമ്മുടെ ബുദ്ധിജീവിയാണ്. പാർട്ടി ജനാധിപത്യമൊക്കെ ഉണ്ട്, ബുദ്ധിജീവിയെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അതാണിത് ഇപ്പോഴത്തെ സ്ഥിതി. അതാണ്.
മനസ്സിലായി. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ CPM-ൽ കാണുന്നൊരു ഗുണപരമായൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ടേമുകളിൽ നേതാക്കന്മാരെ മാറ്റും. അതായത് ഒരാൾ ഒരു ടേം പൂർത്തിയാക്കി വീണ്ടും ഒരു ടേം കൂടെ അതേ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ട് അസംബ്ലിയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ മാറ്റുന്നു, പുതിയൊരു നേതാവ് വരുന്നു. അത് നല്ലൊരു കീഴ്വഴക്കമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ ഇക്കുറി 2026 വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിടുമ്പോൾ ആര് നയിക്കും എന്നുള്ളൊരു ചോദ്യം. ആരും നയിക്കില്ല, ആരെയും പ്രത്യക്ഷത്തിൽ കാണിച്ചുകൊണ്ടല്ല തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ കൃത്യമായ സമവാക്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ പാർട്ടിയും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 2026 pinarayiക്ക് ശേഷം ആര് എന്നൊരു ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവില്ലാത്തൊരവസ്ഥയാണ് പാർട്ടിക്ക് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം തന്നെ നയിക്കും. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു എക്സെപ്ഷൻ കൊടുക്കുന്ന കാര്യം പോലും വരുന്ന പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യും എന്ന് പറയുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു? അതിനുള്ള സാധ്യത കാണുന്നുണ്ടോ?
Pinarayi തന്നെ നയിക്കാനൊരു സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ പാർട്ടി യഥാർത്ഥത്തിൽ പാർട്ടിയെ നയിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, പാർട്ടിയെ നയിക്കുന്നത് പാർട്ടി സെക്രട്ടറിയാണ്. ഇന്നും പാർട്ടിയുടെ അധികാര കേന്ദ്രം പാർട്ടി സെക്രട്ടറിയാണ്. പാർട്ടി സെക്രട്ടറിയുടെ കീഴിലാണ് മുഖ്യമന്ത്രി വരുന്നത്.
ചരിത്രമാണ് സാർ പറയുന്നത്.
അതെ, ചരിത്രം ഇപ്പോഴത്തെ സമകാലിക ചരിത്രമല്ല ഞാനീ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മളൊരു ചരിത്രം എടുത്ത് നോക്കിയാൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ആയിക്കോട്ടെ, UPA government വന്നപ്പോൾ അന്ന് തീരുമാനമെടുത്തത് ഹർകിഷൻ സിംഗ് സുർജിത്താണ്. അദ്ദേഹം അവരുടെ കൂടെ നിന്നു. 2008 UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സുർജിത്തിൻ്റെ കാലം കഴിഞ്ഞു, പ്രകാശ് കാരാട്ട് വന്നു.
കാരാട്ടായി
പ്രകാശ് കാരാട്ടിൻ്റെ ആ ട്രാൻസ്ഫോർമേഷൻ അവിടെ ആരംഭിച്ചു, സുർജിത്ത് പുറത്തു പോയി.
ആ ഒരു ടൈമിലാണ്
അപ്പോൾ പ്രകാശ് കാരാട്ടിൻ്റെ തീരുമാനമായിരുന്നു 1 2 3 അഗ്രിമെൻ്റ് ആണവ കരാർ അനുസരിച്ച് പിന്തുണ പിൻവലിക്കാൻ. അത് നല്ലതോ ചീത്തയോ എന്നല്ല, പാർട്ടി സെക്രട്ടറിയുടെ കാര്യമാണ് തീരുമാനം.
തീരുമാനങ്ങൾ എടുത്തിരുന്നു സെക്രട്ടറി.
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ നമ്മൾ നോക്കാമെങ്കിൽ ഇവരെ മാതൃകയാക്കുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, നമ്മുടെ CPM. Chinese communist party എന്ന് പറഞ്ഞാൽ ആദ്യം പാർട്ടിയെ നയിച്ചത് മാവോ സേതുങ്ങാണ്. മാവോ സേതുങ്ങിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിപ്ലവ കാലഘട്ടമായിരുന്നു. മാവോ സേതുങ്ങിൻ്റെ തീരുമാനമായിരുന്നു സാംസ്കാരിക വിപ്ലവം നടത്തണമെന്ന്. ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്, ഒരു ക്രിമിനൽ പ്രവർത്തനമായിരുന്നു, അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയായിരുന്നു സാംസ്കാരിക വിപ്ലവം. കാരണം ചൈനയുടെ പാരമ്പര്യമുള്ള ഒരുപാട് സ്ഥലങ്ങൾ, പിന്നെ ബുദ്ധവിഹാരങ്ങൾ, അതുപോലെ ഇതൊക്കെ ആ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചു വന്ന് ഒരുപാട് സ്ഥാപനങ്ങളെ നശിപ്പിച്ചു കളഞ്ഞു, ഒരുപാട് കെട്ടിടങ്ങൾ ഇടിച്ച് നിരത്തി കളഞ്ഞു ഈ സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞു. രണ്ടാമത് വന്നപ്പോൾ ഡെങ് സിയാവോ പിങ് വന്നു. ഡെങ് സിയാവോ പിങ് ഒരു കാര്യം പറഞ്ഞു. പാർട്ടി സെക്രട്ടറിയാണ് ഡെങ് സിയാവോ പിങ്. അദ്ദേഹം പറഞ്ഞു, പൂച്ച കറുത്തായാലും ശരി വെളുത്തായാലും ശരി എലിയെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ചൈന വളർന്നാൽ മതി. കമ്മ്യൂണിസം ആയാലും ശരി ക്യാപിറ്റലിസം ആയാലും ശരി ചൈന വളർന്നാൽ മതി. ഇതാണ് ഈ ഡെങ് സിയാവോ പിങ് പറഞ്ഞതിൻ്റെ കാരണം.
ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്.
അല്ല, അതിലേക്ക് നമുക്ക് വരാം, അതിലേക്ക് വരാം നമുക്ക്. അപ്പോൾ ഡെങ് സിയാവോ പിങ് അത് പറഞ്ഞപ്പോൾ അത് പാർട്ടി അംഗീകരിച്ചു വന്നു. ചൈനയിൽ മാറ്റങ്ങൾ വന്നു. ചൈന ഒരു മുതലാളിത്ത രാജ്യമായിട്ട് മാറി.
മാറി.
മുതലാളിമാരില്ല, പാർട്ടി മുതലാളിമാരാണ്. കാരണം ടെക്നോക്രാറ്റ്സിൻ്റെ കയ്യിലാണ് പാർട്ടി. അവിടെ കോടീശ്വരന്മാർക്കേ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടത്തുള്ളൂ. പക്ഷേ ചൈന ഒരുപാട് വികസനം അത് ഇതൊക്കെയുണ്ട്. പക്ഷേ ജനാധിപത്യമൊന്നുമില്ല. ആ വികസനത്തിനനുസരിച്ച് നിൽക്കുകയല്ല, വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ഡെങ് സിയാവോ പിങ് കഴിഞ്ഞപ്പോൾ പിന്നെ വന്നത് ജിയാങ് സെമിനാണ്. ജിയാങ് സെമിന് അദ്ദേഹത്തിൻ്റെ വിപ്ലവാനന്തര പ്രവർത്തനങ്ങൾ, അതായത് ഈ മാറ്റം, അതായത് മുതലാളിത്തത്തിലേക്കുള്ള മാറ്റം, പുനർനിർമ്മാണം, അത് നടത്തിക്കൊണ്ടുപോയി. പുനർനിർമ്മാണത്തിൻ്റെ ഒരു കാലഘട്ടമാണ് പിന്നെ ജിയാങ് സെമിന് വന്നത്. ജിയാങ് സെമിൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലം മരിച്ചു എന്നല്ല, അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ഹൂ ജിൻഡാവോ വന്നു. ഹൂ ജിൻഡാവോവും ഇത് തന്നെയാണ് ചെയ്തത്. പരിഷ്കരണം തുടർന്നു, നിർമ്മാണകാലം തുടർന്നു. പിന്നീട് ഷീ ജിൻപിങ് വന്നു. ഷീ ജിൻപിങ് വന്ന പരിഷ്കരണകാലമായി, കാലാനുസൃതമായി കംപ്ലീറ്റ് ആയിട്ട് പരിഷ്കരിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു കാര്യം ചെയ്തു, മരണം വരെ ഷീ ജിൻപിങ് മതി പാർട്ടിയെ നയിക്കാനെന്ന് പാർട്ടിയെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചു.
അത് അദ്ദേഹത്തിൻ്റെ തീരുമാനം. കാരണം ആ തീരുമാനം അങ്ങനെ എടുപ്പിക്കാൻ പറ്റിയത് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പാർട്ടി സെക്രട്ടറിയാണ് പാർട്ടി പോളിസി തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് CPM-ൻ്റെ ആദ്യത്തെ സെക്രട്ടറി CH കണാരനായിരുന്നു, ഒരു ആരംഭ കാലഘട്ടത്തിലേക്കാണ്. അത് കഴിഞ്ഞ് EMS വന്നു. EMSൻ്റെ കാലഘട്ടത്തിൽ EMSൻ്റെ തീരുമാനമായിരുന്നു ഗവൺമെൻറ് നടപ്പാക്കുന്നത്. പിന്നീട് EK Nayanar വന്നു. EK Nayanar പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ആളല്ല, അദ്ദേഹം വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരാളാണ്. പാർട്ടി പൊതു തീരുമാനത്തിന് അപ്പുറത്തോട്ട് പോയില്ല. ചടയൻ ഗോവിന്ദൻ വന്നു, അദ്ദേഹം രോഗബാധിതനായിരുന്നു, അദ്ദേഹത്തിന് കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. VS അച്യുതാനന്ദൻ്റെ കാലത്ത് VS അച്യുതാനന്ദന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. അത് ഗുണമോ ദോഷമോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഈ വെട്ടിനിരത്തിൽ പരിസ്ഥിതി സംരക്ഷണം, ഇതൊക്കെ VSൻ്റെ കാലഘട്ടത്തിൽ വന്ന പാർട്ടി നിലപാടുകൾ അങ്ങനെയാണല്ലോ നടപ്പാക്കി.
അദ്ദേഹം തീരുമാനിച്ചു, നടപ്പാക്കി.
അപ്പോൾ VS അച്യുതാനന്ദനാണെങ്കിൽ VS അച്യുതാനന്ദനാണ് തീരുമാനിക്കുന്നത്. നായനാർ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ തീരുമാനമെടുക്കുന്നത് VS Achuthanandan.
അതെ
നായനാരെ പോലെ ഒരു സീനിയർ നേതാവ് ഇരിക്കുമ്പോഴും തീരുമാനമെടുക്കുന്നത് പാർട്ടി സെക്രട്ടറി VS ആയിരുന്നു.
അതെ, അദ്ദേഹം സഭയിൽ എന്ത് വായിക്കണം എന്നുള്ള തലേദിവസം സെക്രട്ടറി വായിച്ച് തിരുത്തുമായിരുന്നു.
തിരുത്തുമായിരുന്നു, കൊടുക്കുന്ന അതേ വായിക്കാൻ പോയിരുന്നു. അത് കഴിഞ്ഞ് Pinarayi_Vijayan വന്നു. Pinarayi_Vijayan വന്നു കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ രണ്ട് അധികാര കേന്ദ്രമായി. ഒന്ന് Pinarayi_Vijayan ഉം മറ്റൊന്ന് അല്ല, മറ്റു Pinarayi_Vijayan ഉം VS അച്യുതാനന്ദനും.
കോടിയേരി പാർട്ടി സെക്രട്ടറി ആയിട്ട്
കോടിയേരി അല്ല, പാർട്ടി സെക്രട്ടറി രണ്ടാമതാണല്ലോ കോടിയേരി വരുന്നത്.
ശരി,
അപ്പോൾ Pinarayi_Vijayan സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്താണല്ലോ VSൻ്റെ ഭരണം വരുന്നത്. അപ്പോൾ VSൻ്റെ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് കാലഘട്ടത്തിൽ അപ്പോൾ പാർട്ടി രണ്ട് അധികാര കേന്ദ്രങ്ങളായി.
ഓക്കെ, അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തെ ഓക്കെ മനസ്സിലായി.
അധികാര കേന്ദ്രമായിരുന്നു എങ്കിൽ പോലും VSന് പാർട്ടി സെക്രട്ടറിക്ക് വഴങ്ങേണ്ടി വന്നു. അതാണ് എന്നെ ഞാൻ പറഞ്ഞത്, പാർട്ടി സെക്രട്ടറി മോസ്റ്റ് പവർഫുള്ളാണ്. അപ്പോൾ Pinarayi_Vijayan പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ തൻ്റെ അധികാരം എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നല്ല ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. കാരണം ശക്തമായ നടപടിയെടുക്കാൻ ശക്തനായ ഒരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു Pinarayi_Vijayan. അദ്ദേഹത്തെ നമ്മൾ പിന്നെ വിമർശനം എന്തായാലും ശരി, തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന ആളല്ല അദ്ദേഹം. അങ്ങനെയാണ് പിണറായിയുടെ കാലഘട്ടത്തിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ ഒരു രസകരമായൊരു കാര്യം, പാർട്ടി അവിടെ ദുർബലമാകുന്നുണ്ട്. 2015 തോന്നുന്നു ആലപ്പുഴ സമ്മേളനം നടത്തപ്പോൾ സമ്മേളനം ബഹിഷ്കരിച്ചിട്ട് പോവാണ് VS Achuthanandan.
VS
അച്യുതാനന്ദനെ തൊടാൻ പറ്റിയില്ല. ഗൗരിയമ്മയെ പുറത്താക്കിയ പാർട്ടി, MV രാഘവനെ പുറത്താക്കിയ പാർട്ടി, പ്രമുഖരായ എത്രയോ പേരെ പുറത്താക്കിയ പാർട്ടി, അവർ വിറങ്ങലിച്ച് നിന്നില്ലേ VSൻ്റെ മുന്നിൽ. കാരണം ജനപിന്തുണ VSനായിരുന്നു. അതാണ് ജനാധിപത്യത്തിൻ്റെ ശക്തിയാണത്. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ജനാധിപത്യത്തെ എതിർക്കുന്നത്. അവരങ്ങ് തീരുമാനിച്ച് നടപ്പിലാക്കിക്കൊണ്ട് വരുന്ന ഈ ഗതികേട് വരത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അവിടെ വന്നു, ആ കാലഘട്ടം അങ്ങനെ നിന്നു. പിന്നീട് കോടിയേരി ബാലകൃഷ്ണൻ വന്നു പാർട്ടി സെക്രട്ടറി ആയിട്ട്. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ വലിയ പ്രതിസന്ധി വന്നില്ല. കാരണം അദ്ദേഹം ഒരു സമവായത്തിൻ്റെ ആളായിരുന്നു. കോടിയേരി പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിരിക്കുന്ന മുഖമായിരുന്നു. ഒരിക്കലെങ്കിലും കോടിയേരിയെ പരിചയപ്പെട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ മറക്കില്ല. വളരെ സൗമ്യമായ പെരുമാറ്റം, ആരെയും പിണക്കില്ല, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന വളരെ ഫ്ലെക്സിബിളായ ഒരു ലീഡറായിരുന്നു അദ്ദേഹം.
അതെ തീർച്ചയായും
അതേസമയം പാർട്ടിയുടെ നിലപാടിൻ്റെ, അദ്ദേഹത്തിൻ്റെ പാർട്ടി നിലപാടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അല്പം പോലും വെള്ളം ചേർത്തില്ല.
വിട്ടുവീഴ്ച.
കാര്യം ഒരു കുഴപ്പവുമില്ലാതെ വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ ആഭ്യന്തരമന്ത്രിയായിട്ട് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയല്ലോ.
അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏതൊക്കെ പ്രതിസന്ധി മക്കളുടെ കാര്യം മാത്രമാണ്.
അത് പല നേതാക്കന്മാർക്കും ഉണ്ടല്ലോ. അപ്പോൾ അത് കാര്യങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കഴിഞ്ഞല്ലോ, വലിയ കുഴപ്പം, വലിയ വിവാദം ഉണ്ടാക്കാതെ അദ്ദേഹത്തിന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
കൊണ്ടുപോകാൻ സാധിച്ചു.
പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പാർട്ടി സെക്രട്ടറി എടുത്ത തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയായിട്ടൊക്കെ യോജിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
ഒരു സമരസത്തിൻ്റെ ലൈനിലായിരുന്നു പോയത്.
സോ അദ്ദേഹം പോയി. പിന്നീട് ഈ MV Govindan മാസ്റ്ററുടെ സമയത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചിത്രങ്ങൾ പിന്നെ മാറുകയാണ്.
മാറി.
മാറുമെന്ന് പറഞ്ഞാൽ കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിയുന്നു, അടുത്ത പാർട്ടിയെ ആര് നയിക്കണം, അടുത്ത ഗവൺമെൻറ്റിനെ ആര് നയിക്കണം തീരുമാനിക്കുന്ന മുഖ്യമന്ത്രിയല്ല, പാർട്ടി സെക്രട്ടറിയാണ് തീരുമാനിക്കേണ്ടത്. അവിടെയാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ വന്നു കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, അത് ഞാൻ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളോടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സോഷ്യലിസം കൊണ്ടുവരും എന്ന് അദ്ദേഹം പറയുകയാണ്. കേരളയിൽ വന്നു. കേരളയിൽ വന്നപ്പോഴേ കേരളയിൽ വിൽക്കുക, അപ്പം കൊണ്ടുപോയി എളുപ്പം വിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കേരളയിൽ കേരളത്തിൽ വരുന്നതിൻ്റെ ഒരു സാധൂകരണം, ഇന്ന ഇന്ന കാരണങ്ങളാൽ കേരളയിൽ വരണം, ആളുകൾക്ക് ഇന്ന സഞ്ചാരങ്ങൾ കിട്ടും, ഈ പ്രദേശത്ത് ഇന്ന ഫെസിലിറ്റി കിട്ടും, അതിന് പകരം എളുപ്പം ഈ കുടുംബശ്രീയിലെ സ്ത്രീകൾക്ക് അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോയി അപ്പം വേണ്ടി വിൽക്കാൻ എളുപ്പമുണ്ട്, എറണാകുളത്ത് കൊണ്ടുപോയി വിൽക്കാം, അവർക്ക് സഞ്ചരിക്കാനൊക്കുമോ, ആ റേറ്റിൽ ഇത് ഓടിക്കാനൊക്കുമോ.
എറണാകുളത്ത് കൊണ്ടുപോയി വിൽക്കാം.
ഞാൻ പറഞ്ഞു വന്നത് ഒരു നേതാവിൻ്റെ പരിമിതമായ വിജ്ഞാനമോ അല്ലെങ്കിൽ ചിന്തകളോ ആണ് അവിടെ കാണുന്നത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് അദ്ദേഹം വീണ്ടും പറഞ്ഞു. വീണ്ടും പറഞ്ഞ് അദ്ദേഹം പരിഹാസ്യനായി. കേരളയിൽ വന്ന അദ്ദേഹം പരിഹാസ്യനായി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു അദ്ദേഹം പരിഹാസ്യനായി.
ആർട്ടിഫിഷ്യൽ അതിപ്പോൾ തിരുത്തിയിട്ടുണ്ട് അദ്ദേഹം. എ കുറിച്ചിട്ടുള്ള നിലപാട് തിരുത്തുകയുണ്ടായി ഇപ്പോൾ.
ഇപ്പം തിരുത്തിയത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, ഞാൻ പറഞ്ഞു വന്നത്
മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് ഇത് ഭൂഷണമാകും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പുതിയൊരു തിയറി അങ്ങനെയാണ് പറയുന്നത്.
അപ്പോൾ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയ്ക്കല്ല, അല്ലല്ലോ
അല്ല അല്ല, മുതലാളികളുടെ സമ്പത്ത് കുമിഞ്ഞുകൂടാനാണ് എ ഉപയോഗിക്കുക അല്ലെ ഉപകരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടറോ മിണ്ടുന്നില്ല, ട്രാക്ടറോ അതിനെക്കുറിച്ച് അഭിപ്രായമില്ല.
അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല
അപ്പോൾ പോട്ടെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പിന്നെ എപ്പോഴേലും പറഞ്ഞാൽ മതി. കാരണം ട്രാക്ടറൊക്കെ ഓടി തുടങ്ങി ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി സംവദിക്കുന്നത് വളരെ അധികം പ്രബുദ്ധരായ വൈജ്ഞാനികമായി, കാരണം സാങ്കേതിക വിദ്യയിൽ മുന്നിൽ നിൽക്കുന്നൊരു തലമുറയോട് സംവദിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി അവരുടെ ചിന്തയുമായിട്ട് എത്ര വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ എന്നുവെച്ചാൽ അദ്ദേഹം സ്വയം അപഹാസ്യനാകുകയാണ്, പാർട്ടി അപഹാസ്യമാക്കുകയാണ് ഇത്തരം സ്റ്റേറ്റ്മെൻറ്റിലൂടെ ചെയ്യുന്നത്. അദ്ദേഹം നിഷ്പക്ഷമായിട്ടോ അല്ലെങ്കിൽ നിഷ്കളങ്കമായിട്ടോ ഒക്കെ പറയുന്ന കാര്യമായിരിക്കും, അതൊക്കെ ദോഷഫലമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രോബ്ലം ചോദിച്ചത്, വീണ്ടും pinarayi_Vijayan പാർട്ടിയെ നയിക്കാൻ വന്നാൽ, pinarayi_Vijayan പാർട്ടിയെ നയിക്കാൻ വന്നാൽ രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഏജ് ഒരു ഘടകമാണ്. രണ്ട്, ജനങ്ങളുടെ ശക്തമായൊരു ആൻറ്റി ഇൻകുംബൻസി ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുണ്ട്. ഈ ആൻറ്റി ഇൻകുംബൻസിയുടെ കാര്യത്തിൽ ഏറ്റവും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾ മുഖ്യമന്ത്രി തന്നെയാണ്.
Pinarayi_Vijayan തന്നെ.
മുഖ്യമന്ത്രിയുടെ ഗവൺമെൻറ്റാണ്, pinarayi സർക്കാരാണ്, ഉമ്മൻചാണ്ടി സർക്കാർ, pinarayi സർക്കാർ, pinarayi സർക്കാരാണിത്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞ് pinarayi സർക്കാർ വന്നപ്പോൾ ആളുകളുടെ അഭിപ്രായങ്ങളുടെ അല്ലെങ്കിൽ അയാളുടെ വിമർശനത്തിൻ്റെ കുന്തമുന അദ്ദേഹത്തിന് നേരെയാണ് നിൽക്കുന്നത്. ഇതിനെ അതിജീവിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വീണ്ടും അധികാരത്തിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതിലേക്കാണ് ഈ 26-ലെ ഇലക്ഷനിൽ വരുമ്പോൾ നമുക്കതിനാണ് മറുപടി കണ്ടെത്തേണ്ടത്.
താങ്കൾ പറഞ്ഞത് വ്യക്തമാണ്. പക്ഷേ അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കേണ്ടത് പാർട്ടി സംവിധാനങ്ങൾ തന്നെയാണ്. അത് അവർ പരിഹരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ അവസാനം ഇതിനോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എസ്പെഷ്യലി CPM കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ് ഈ പിന്തുടർച്ച അവകാശം അല്ലെങ്കിൽ പിന്തുടർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ തീരുമാനിക്കപ്പെടുക എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ ഒരു തീരുമാനമൊന്നും ഒഫീഷ്യലി ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ പാർട്ടിക്കാരെല്ലാം അടിയുറച്ച് വിശ്വസിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അല്ലെങ്കിൽ CPM അങ്ങനെ ചില നീക്കുപോക്കുകൾ, അന്തർധാരകൾ പിൻവാതിൽ നടക്കുന്നു എന്ന് പറയുന്നു, കേൾക്കുന്നു. ശരിയാണോ എന്നറിയില്ല. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, കമ്മ്യൂണിസ്റ്റുകാരിത് കേൾക്കുന്നു, പറയുന്നു. അപ്പം ആദ്യം ഇതാരാ അംഗീകരിക്കേണ്ടത്? കമ്മ്യൂണിസ്റ്റുകാരല്ലേ അംഗീകരിക്കേണ്ടത്? പാർട്ടി
അവരിങ്ങനെ ഒരു സംഭവം ഇല്ല, മാധ്യമ സൃഷ്ടിയാണ് എന്നാണ് അവർ വ്യക്തമായി പറയുന്നത്.
അല്ല, ഞാനതാ പറഞ്ഞത്, ഏത് സൃഷ്ടിയായാലും ശരി അവസാനം പാർട്ടിയിലേക്ക് വരുമല്ലോ ചർച്ച. പിന്തുടർച്ച അവകാശം വന്നാലും ശരി, മക്കത്തായം വന്നാലും മരുമക്കത്തായം വന്നാലും അവസാനം പാർട്ടിയിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച വരുമല്ലോ. ആ ചർച്ചയ്ക്ക് പാർട്ടി സജ്ജമാണോ? അതാണ് പ്രശ്നം. ഇപ്പോഴേ മിലോവൻ ജിലാസ് എന്ന് പറഞ്ഞ ആളെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the new class and analysis of communist system. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അപജയത്തെക്കുറിച്ച് ഇന്ത്യയിലെ മാത്രമല്ല കേരളത്തിലെ മാത്രമല്ല, അദ്ദേഹം ആഗോളതലമായി ഒരു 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 അനാലിസിസ് നടത്തിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയൊക്കെ അധികാരത്തിലിരുന്നു അവിടെയൊക്കെ പാർട്ടി എന്തിനു വേണ്ടി നിലകൊണ്ടോ ആർക്ക് വേണ്ടി നിലകൊണ്ടോ അവർക്കെതിരെ തന്നെ പാർട്ടി തിരിയുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഉദാഹരണത്തിന് അദ്ദേഹം പറഞ്ഞത് 1960-കളിൽ ബംഗാളിൽ ഈ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിനെതിരായിട്ട് അവിടെ സമരമുണ്ടായി. CPM-കാരാ സമരം ഉണ്ടാക്കിയത്. അതിനെ പിന്നെ ശക്തമായിട്ട് കോൺഗ്രസ് നേരിട്ടു. പക്ഷേ അടിയും പിടിയൊന്നുമില്ലാതെ അതൊക്കെ അനങ്ങ് പോയി. ജ്യോതി ബസുവിൻ്റെ സമയത്ത് ഇതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ശ്രമിച്ചപ്പോൾ സംഘർഷത്തിലേക്ക് പോയി. അവർ ബലം പ്രയോഗിച്ച് തന്നെ അവരെ അവിടുന്ന് ഒഴിവാക്കി. പിന്നെ നമുക്കറിയാമല്ലോ സംഗൂരും സിംഗൂരും പിന്നെ നന്ദിഗ്രാമിൻ്റെ ഒക്കെ കഥ നമുക്കറിയാമല്ലോ. അപ്പോൾ പാർട്ടി എന്തിനു വേണ്ടി നിലകൊണ്ടോ ആർക്ക് വേണ്ടി നിലകൊണ്ടോ അവർക്കെതിരെ പാർട്ടി തിരിയുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മുതലാളിത്തം തൊഴിലാളിയെ എങ്ങനെ ചൂഷണം ചെയ്തു അതിനേക്കാൾ ക്രൂരമായി, അതല്ലെങ്കിൽ ഭൂപ്രഭുക്കന്മാർ എങ്ങനെ കർഷക തൊഴിലാളികളെ അടിമകളാക്കിയോ അതിനേക്കാൾ ക്രൂരമായിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണ കാലഘട്ടത്തിൽ ഈ പാവപ്പെട്ടവരെ ഒക്കെ അനുഭവിക്കേണ്ടി വന്ന യാതനകളെന്നാണ് ഇദ്ദേഹം അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, മിലോവൻ ജിലാസ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം. ഇവിടെ അദ്ദേഹം ഒരു പ്രത്യേക വർഗത്തിനെ വർഗമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതിനവർ അദ്ദേഹം പറയുന്ന പേര് റെഡ് ബൂർഷ്വാസി എന്നാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെയുള്ള പാർട്ടി കമ്മിറ്റിയുടെ നിയന്ത്രണം ഈ റെഡ് ബൂർഷ്വാസിയിൽ വന്നിരിക്കുന്നു. റെഡ് ബൂർഷ്വാസി ആരാണ്? പാർട്ടി പ്രവർത്തനത്തിലൂടെ ധനം സമാഹരിക്കുന്നവർ, തൻ്റെ വ്യക്തിപരമായ നേട്ടത്തിനായി പാർട്ടിയെ ഉപയോഗപ്പെടുത്തുന്നവർ, പാർട്ടിയിൽ തനിക്കെതിരായിട്ട് നിൽക്കുന്ന ആളുകൾ ആരായാലും ശരി അവരെ നിർദ്ദയം അടിച്ചമർത്തുന്നവർ, ജനങ്ങളുടെ മുകളിൽ അവരുടെ അധീശത്വം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവരാണ് റെഡ് ബൂർഷ്വാസി. ഇന്ന് CPM-നെ സംബന്ധിച്ചിടത്തോളം ബ്രാഞ്ച് മുതൽ ഏതാണ്ട് സംസ്ഥാന കമ്മിറ്റി വരെ റെഡ് ബൂർഷ്വാസിക്ക് നിർണായകമായ സ്വാധീനം വന്നിരിക്കുന്നു. അപ്പം പാർട്ടി എടുക്കുന്ന തീരുമാനം, ആര് തീരുമാനം എടുത്താലും റെഡ് ബൂർഷ്വാസിക്ക് അംഗീകരിക്കാവുന്ന തീരുമാനമേ എടുക്കൂ. അല്ലെങ്കിൽ റെഡ് ബൂർഷ്വാസി എന്ന് പറയുന്നൊരു വർഗം നിലവിൽ വരാൻ കാരണം അധികാരം, പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളുടെ താല്പര്യപ്രകാരമാണ് ഈ റെഡ് ബൂർഷ്വാസി വന്നത്. അപ്പം നാളത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയായാലും തളർച്ചയായാലും നാശമായാലും ശരി, എന്തായാലും ശരി, റെഡ് ബൂർഷ്വാസി എന്ന പേരിൽ അതിശക്തമായി സ്വാധീനമുള്ള ഒരു വിഭാഗം ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വളർന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ പ്രാദേശികമായ മണൽ വരുന്നവർ, മദ്യലോഭികൾ, അതുപോലെ തന്നെ ഈ പിന്നെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ പാറ അല്ലെങ്കിൽ ക്വാറി മുതലാളിമാരുടെ ആളുകൾ, പണം പലിശയ്ക്ക് കൊടുക്കുന്നവർ, ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾ, പോലീസ് സ്റ്റേഷനിൽ ഇടറിൽ നിന്ന് കാശ് വാങ്ങിച്ച് കാര്യങ്ങൾ തീർത്ത് കൊടുക്കുന്ന ആളുകൾ, ഇങ്ങനെ റെഡ് ബൂർഷ്വാസി അതിശക്തമായ സ്വാധീനത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ റെഡ് ബൂർഷ്വാസി കാരണം ആയിരിക്കും പാർട്ടിയെ നാളത്തെ പാർട്ടിയുടെ ഭാവി എന്താണെന്ന് തീരുമാനിക്കുന്നത്.
പോയിന്റ് ക്ലിയറാണ്. അവസാനമായിട്ട് ഒരൊറ്റ ചോദ്യം കൂടെ. റെഡ് ബൂർഷ്വാസിയുടെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, അനന്തരാവകാശി അല്ലെങ്കിൽ പിന്തുടർച്ചാവകാശം എന്നുള്ള തിയറി രണ്ടാമത് മറുഭാഗത്ത്, ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അതാണല്ലോ കോഴിക്കോട് പ്രകടനം നടന്നല്ലോ, പാർട്ടിക്കാർ തന്നെയാണല്ലോ കോഴിക്കോട് പ്രകടനം നടത്തിയത്. അപ്പോൾ റെഡ് ബൂർഷ്വാസി സ്വാധീനം ചെലുത്തുന്നതിനെ എതിരെ പാർട്ടിക്കാരുടെ ചെറുത്തുനിൽപ്പാണ് നമ്മൾ കാണുന്നത്. To every action there is an equal and opposite reaction ആണ്. അപ്പോൾ റെഡ് ബൂർഷ്വാസിയുടെ കയ്യിലായി കഴിഞ്ഞു പാർട്ടി. പക്ഷേ റെഡ് ബൂർഷ്വാസിയുടെ തീരുമാനങ്ങളെ, റെഡ് ബൂർഷ്വാസിയുടെ അഭിപ്രായങ്ങളെ അതുപോലെ പാർട്ടിക്കാരെടുക്കുന്നില്ല. അപ്പോൾ റെഡ് ബൂർഷ്വാസി തീരുമാനമെടുത്തു, അവരത് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. അവരത് നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ ചെറുത്തുനിൽപ്പുണ്ടായിട്ടുണ്ട്. അതാണ് കരുനാഗപ്പള്ളിയിലെ നേതാക്കന്മാരെ പൂട്ടിയിട്ടത്. അത് തന്നെയാണ് ഇടുക്കിയിലെ പിന്നെ ശക്തമായ വിയോജിപ്പായിട്ട് വന്നത്. പത്തനംതിട്ട ജില്ലയിലെ PP ദിവ്യയെ ന്യായീകരിക്കാൻ പോയ ആളിന് അതിശക്തമായ വിമർശനം ഏൽക്കേണ്ടി വന്നതും PP ദിവ്യയെ വെറുതെ വിടില്ലെന്ന് പാർട്ടിക്കാർ പറഞ്ഞതൊക്കെ റെഡ് ബൂർഷ്വാസിയുടെ നേതൃത്വത്തിനെതിരെ വരുന്ന കൊച്ചു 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 ചെറുത്തുനിൽപ്പുകളാണ്. പക്ഷേ ഈ ചെറുത്തുനിൽപ്പ് ഈ സമ്മേളനത്തോടുകൂടി കൂടുതൽ ദുർബലമാകുകയും റെഡ് ബൂർഷ്വാസി CPM-ൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അതോടുകൂടി എൻ്റെ അഭിപ്രായത്തിൽ CPM ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
മനസ്സിലായി. ഏതായാലും പ്രതിസന്ധികൾ ഗുരുതരമാണ്. ഇതെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്, പ്രതിസന്ധികൾക്ക് പ്രതിവിധികൾ കണ്ടെത്തേണ്ടതും പാർട്ടി സമ്മേളനങ്ങളാണ്. അത് മുൻകാലങ്ങളിലെ പോലെ വെറും പ്രഹസനമായി മാറാതെ ക്രിയാത്മകമായി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സമ്മേളനങ്ങൾ നടക്കട്ടെ, നമുക്ക് നോക്കാം. നന്ദി.